നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി പടുവിലായി എൽപി സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ഷാജിൽ ക്ലാസിന് നേതൃത്വം നൽകി.
ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി പടുവിലായി എൽപി സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എഎസ്ഐ ഓഫ് പോലീസ് ഷാജിൽ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
മനോഹരമായ സ്കൂൾ അങ്കണത്തിൽ ഇനിയും മനോഹരമായ എത്രയോ ജീവിതങ്ങൾ നമുക്ക് ബാക്കി കിടക്കുകയാണ്. നമുക്ക് പറന്നുയരണം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ സ്വപ്നങ്ങൾ ഉണ്ടാവില്ലേ? ചിലർക്ക് കർഷകനാകാനായിരിക്കും, ചിലർക്ക് എഞ്ചിനീയർ ആവാനായിരിക്കും, ചിലർക്ക് ഡോക്ടർ ആവാനായിരിക്കും, ചിലർക്ക് പൈലറ്റ് ആവാനായിരിക്കും, ചിലർക്ക് കളക്ടർ ആവാനായിരിക്കും, ചിലർക്ക് മന്ത്രിയാവാനായിരിക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി നമ്മൾക്ക് ഇനിയും ഒരുപാട് കാലങ്ങൾ പിന്തുടരേണ്ടതുണ്ട്, കടന്നു പോകേണ്ടതുണ്ട്. അപ്പോ ഈ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ പാലിക്കേണ്ട കുറേ നിർദ്ദേശങ്ങളുണ്ട്, കുറേ കുറേ സ്വഭാവ ഗുണങ്ങളുണ്ട്. അതെന്തൊക്കെയാണ്?
കുട്ടികളിൽ ലഹരിക്കെതിരെ നല്ല മനോഭാവവും ജാഗ്രതയും വളർത്തുന്നതിനാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. പഠനത്തിനോടൊപ്പം മനുഷ്യത്വം വളർത്തേണ്ടത് പ്രധാനമാണെന്നും ലഹരിയുടെ ആഘാതത്തിൽ നിന്ന് പുതിയ തലമുറയെ സംരക്ഷിക്കേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും ഷാജിൽ അഭിപ്രായപ്പെട്ടു. Samagra news, Kuthuparamba.